അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. സ്വാഗതം. ഇന്ന് നമ്മളെ മോനൂസ് ദീർഘമായ അവധിക്ക് ശേഷം സ്കൂളിലേക്ക് പോവാണ്. എന്തൊക്കെയാ മോനൂസേ, ഇന്ന് സ്കൂളിൽ പോകുന്ന സന്തോഷമാണോ? ഏ എന്തൊക്കെയാണ് എൻ്റെ സ്ഥിതി? റാഹത്താണോ?
ഉം.
പറ. ഏ സന്തോഷത്തിലാ പോണേ?
ഉം.
എത്രാം ക്ലാസ്സിലാ?
രണ്ടാം ക്ലാസ്സിൽ.
ഉറക്കെ പറയ്.
രണ്ടാം ക്ലാസ്സിൽ.
അതെന്താ ബാഗോ? പുതിയ ബാഗോ? നോക്കട്ടെ. അടിപൊളി പുതിയ ബാഗല്ലേ? പുതിയ ബാഗും പിന്നെന്തൊക്കെയാ ഉള്ളേ?
പുതിയ വാട്ടർ ബോട്ടിലും
ആ,
പഴയ ലഞ്ച് ബോക്സ്.
പഴയ ലഞ്ച് ബോക്സ്, പുതിയ ബാഗ്, കൊടല്ലേ?
ആ കുട ഉണ്ട്.
കൊട എടുത്തുക്കോ? കൊട എടുത്തിക്കില്ല അല്ലേ? ബുക്കോ?
ബുക്ക് അവിടെ ഉണ്ട്.
പുതിയ ബുക്കല്ലേ? ആ, അങ്ങനെ പുതിയതൊക്കെ ഇട്ട് വീണ്ടും വലിയ പ്രതീക്ഷയിൽ രണ്ടാം ക്ലാസ്സിലേക്ക് ജയിച്ച് പുതിയ കുട്ടികളാണോ അല്ലെ പഴയ കുട്ടികളല്ലേ? പുതിയ ടീച്ചറുണ്ടാവും. ആ, പുതിയ ടീച്ചറുണ്ടാവും. അപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇതെന്താ യൂണിഫോം ഇടാത്തേ?
ഇന്ന് കളർ ഡ്രസ്സാ.
ഏ യൂണിഫോം വേണ്ടേ? യൂണിഫോം കിട്ടിക്കോ? ആ, എന്താ ഇന്ന് കിട്ടുമോ?
കിട്ടും സ്കൂളിൽ നിന്ന്.
ആ, എന്നാൽ പോയി നോക്കിയാലോ? എങ്ങനെ പോവാ?
വണ്ടി വഴി.
ആരാ വണ്ടിയിൽ?
പച്ചിൻ്റെ.
ആ, എന്നാൽ അപ്പച്ചൻ്റെ വണ്ടിയിൽ പോവാ അല്ലേ?
ആ, എല്ലാവരോടും പോയിട്ട് വരാം.
എല്ലാവരോടും പോയിട്ട് വരാ പറ, ദ്വാരക്കണം പറ.
ദ്വാരക്കണം.
ഇൻഷാ അള്ളാഹ് റാത്താട്ടെ. അള്ളാഹു തആല നമ്മളൊക്കെ നല്ല മക്കളാക്കി തരട്ടെ അല്ലേ? ആമീൻ.
എൻ്റെ ഉപ്പച്ചിൻ്റെ പോലെ ഞാനില്ലേ സ്കൂളിലേക്ക് പോയി നിൽക്കുന്ന ഉപ്പച്ചിൻ്റെ പേര പോകുന്നുണ്ട് പോകുന്നുണ്ട് ഞങ്ങള്. ഞങ്ങൾ സ്കൂളെത്തിയ സ്കൂളെത്താനായി.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
ഇതാ ഈ സ്കൂളിൽ.
എന്താ സ്കൂളിൻ്റെ പേര്?
ശരി.
G U P school, government U P school, Chennalode അല്ലേ?
ആ ആ ആ
ആ, നമ്മളെ സ്കൂളിലെത്താനായില്ലേ? നമ്മളെ മരമൊക്കെ മുറിച്ചിട്ടല്ലോ, മുമ്പോട്ട് കാണിച്ചു കൊടുക്ക്. മരമൊക്കെ മുറിച്ചിട്ടല്ലോ, ഒക്കെ മുറിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സ്കൂള്. ആ, ബലൂണൊക്കെ കെട്ടിക്കും.
ബലൂണൊക്കെ കിട്ടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.
എന്നാ വിട്ടോ, വൈകുന്നേരം വരാട്ടോ, വിടുമ്പം വരാ. അൽഹംദുലില്ലാ. അങ്ങനെ മോനൂസിനെ സ്കൂളിൽ കൊണ്ടാക്കി വന്നു. ഇപ്പം എൻ്റെ കടയിലേക്ക് വന്നിരിക്കുകയാണ്. കുറച്ച് വർക്കുകളുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആദ്യത്തെ കുറച്ചാഴ്ചകളിൽ സാമൂഹ്യ വിദ്യാഭ്യാസം, ഇപ്പോൾ ലഹരിക്കെതിരെയുള്ള കാര്യങ്ങൾ, കുട്ടികൾ പഠിച്ചിരിക്കേണ്ട സാമൂഹ്യപരമായ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിനായിരിക്കും മൂന്നൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പരിഷ്കരണം, അങ്ങനെ ഒരു മാറ്റം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കൊണ്ടുവരികയാണ്.
വളരെ വലിയൊരു നല്ല ഒരു മാറ്റമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലഹരിയൊക്കെ കുട്ടികൾക്കിടയിൽ വല്ലാതെ പിടിമുറുക്കിയ ഒരു കാലത്താണ് ഞാനും നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു നല്ല മനുഷ്യനാക്കുക എന്നതാണല്ലോ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ദൗത്യം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ദൗത്യം എന്ന് പറയുന്നത് ഒരു കുട്ടിയെ ഒരു നല്ല മനുഷ്യനാക്കി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. പാഠപുസ്തകങ്ങൾ പഠിച്ച് മാർക്ക് വാങ്ങാൻ കുറച്ച് ബുദ്ധിയുള്ള കുട്ടികൾക്കൊക്കെ കഴിയും, അല്ലെങ്കിൽ നന്നായി പരിശ്രമിക്കുന്ന കുട്ടികൾക്ക് കഴിയും. എന്നാൽ ഒരു നല്ല മനുഷ്യനായി തീരുക എന്ന് പറയുന്നതിന് എല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ നമ്മുടെ മക്കൾ നല്ല മക്കളായി തീരാൻ, ജനങ്ങളോട് നല്ല നിലയിൽ പെരുമാറുന്ന, സാമൂഹിക ബോധമുള്ള, ഉദാരതയുള്ള, സ്നേഹമുള്ള, മറ്റു നന്മകളൊക്കെ ഉള്ള നല്ല മനുഷ്യനായി തീരാൻ വേണ്ടി നമ്മുടെ മക്കളെ നമ്മൾ വളർത്തുക. ഇത് കാണുന്ന രക്ഷിതാക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഇതാണ്. കുറേ എ പ്ലസ് വാങ്ങുക അല്ലെങ്കിൽ കുറേ മാർക്ക് വാങ്ങുക എന്നത് മാത്രമല്ല, അല്പം മാർക്ക് കുറഞ്ഞാലും അവർ നല്ലവരായി വളരട്ടെ. കഴിഞ്ഞ കുറഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ പത്രങ്ങളിലൊക്കെ കണ്ട വാർത്തകൾ എന്തായിരുന്നു? ഉമ്മയെ വെട്ടിക്കൊല്ലുന്ന, അല്ലെങ്കിൽ കുഞ്ഞനുജനെ വെട്ടിക്കൊല്ലുന്ന യുവത്വങ്ങൾ വളർന്നു വരുന്നൊരു കാലം. അതിനൊക്കെ ലഹരി വലിയ വിധത്തിൽ സ്വാധീനിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിന്ന് മാറി നമ്മുടെ മക്കളൊക്കെ നല്ല നിലയിൽ വളർന്നു വരാൻ നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ അവരുടെ കൂടെ തന്നെ ഉണ്ടാവുക. ചെറുപ്പത്തിൽ തന്നെ അവരുടെ മേൽ നല്ല നിരീക്ഷണവും അവരുടെ കൂട്ടുകളെ കൂട്ടുകെട്ടുകളെക്കുറിച്ചൊക്കെയുള്ള നല്ലൊരു ബോധവും നമുക്കുണ്ടാവണം. ആ തരത്തിൽ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാൻ നമുക്കൊക്കെ പരിശ്രമിക്കാം. പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന എല്ലാ കൂട്ടുകാർക്കും, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരു നന്മ നിറഞ്ഞ ഒരു അധ്യയന വർഷം നേർന്നുകൊണ്ട് ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് ഇവിടെ വെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളൊക്കെ ഇത് പരസ്പരം ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അമർത്തി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.